ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. എൺപത്തിയഞ്ച് സെന്റ് സ്ഥലവും ഒരു കോഴി ഫാമും വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ mannarkkad താലൂക്കിൽ karakurussi പഞ്ചായത്തിലാണ് ഈ കോഴി ഫാം സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ എൺപത്തിയഞ്ച് സെന്റ് സ്ഥലമാണുള്ളത്. ഈ എൺപത്തഞ്ച് സെന്റ് സ്ഥലത്ത് അയ്യായിരം കോഴിയുടെ കോഴി ഫാമാണ് ഉള്ളത്. ഇതിൽ രണ്ട് ഷെഡുകളാണുള്ളത്. ഈ രണ്ട് ഷെഡുകളും തന്നെ നല്ല രീതിയിൽ തന്നെയാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാം. ഈ സ്ഥലം പാടങ്ങളുടെ അടുത്തായിട്ടാണ് കിടക്കുന്നത്. ഈ എൺപത്തഞ്ച് സെന്റ് സ്ഥലം മുഴുവനും തന്നെ കരഭൂമി തന്നെയാണ്. ഇവിടെ വെള്ളത്തിനൊന്നും തന്നെ യാതൊരു ബുദ്ധിമുട്ടും തന്നെ ഇല്ല. ഇതിൽ തന്നെ നല്ലൊരു ബോർവെല്ലാണുള്ളത്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ എൺപത്തഞ്ച് സെന്റ് സ്ഥലത്ത് രണ്ട് ഷെഡുകളാണുള്ളത്. ബാക്കി സ്ഥലത്ത് നിങ്ങൾക്ക് ഷെഡ് ബാക്കി കൂടി കോഴി ഫാമിന് തന്നെ ഷെഡുകൾ കെട്ടുകയോ ഇനി അതല്ലെങ്കിൽ പശു ഫാമോ അല്ലെങ്കിൽ ആട് ഫാമോ ഇവയ്ക്കെല്ലാം പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും ഒന്നേകാൽ കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇതിലേക്ക് എല്ലാ വണ്ടികളും വരുന്ന വഴിയുള്ളതാണ്. നിങ്ങൾക്കിതിൽ നല്ലൊരു വീട് വെച്ച് ബാക്കി ഫാമുകളായി നല്ലൊരു വരുമാനം ഇതിൽ നിന്ന് നേടിയെടുക്കാം. ഇനി ഇതിൻ്റെ വിലയിലേക്ക് വരാം. അപ്പോൾ ഈ കാണുന്ന എൺപത്തഞ്ച് സെന്റ് സ്ഥലവും ഇതിലുള്ള അയ്യായിരം കോഴിയുടെ രണ്ട് കോഴി ഫാമും, ടോട്ടൽ അയ്യായിരം കോഴിയുടെ ഫാമാണുള്ളത്. രണ്ടായിരത്തഞ്ഞൂറ് രണ്ടായിരത്തഞ്ഞൂറ് രീതിയിൽ അയ്യായിരം കോഴിയുടെ ഫാമാണ് രണ്ടും കൂടി ഉള്ളത്. ഇതിന് മുഴുവനായി വെറും അമ്പത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന കോഴി ഫാമും സ്ഥലവും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകൾ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ വീഡിയോ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.